ഓം ശ്രീ സായിരാം. Sai സേവനം. ഒരു വിദ്യാർത്ഥി സ്വാമിയോട് ചോദിച്ചു, സ്വാമി, ഞങ്ങൾ എങ്ങനെയാണ് അവിടുത്തെ സേവിക്കേണ്ടത്? സ്വാമി പുഞ്ചിരിയോടെ പറഞ്ഞു, കുഞ്ഞെ, എന്നെ ആരും സേവിക്കണ്ട, ഞാനാണ് നിങ്ങളെ സേവിക്കുന്നത്. നിങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നു, ഞാനല്ലേ നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങളുടെ സമീപത്തേക്ക് നടന്നു വരുന്നത്. സത്യത്തിൽ ഞാൻ നിങ്ങളെയാണ് സേവിക്കുന്നത്. ഇരവു പകൽ വിശ്രമവും വിനോദവും വേണ്ടവിധം ആഹാരവുമില്ലാതെ സായീശ്വരി നമ്മെ സേവിക്കുകയാണെന്ന് മറക്കരുത്. ഇതിന് നാം കൊടുക്കേണ്ട പ്രതിഫലം സർവ്വജീവജാലങ്ങളിലും വസിക്കുന്ന സായിയെ സേവിക്കുകയാണ്. വൃദ്ധസദനം. സ്വാമി, ഞാനൊരു വൃദ്ധസദനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഭക്തന്റെ ആഗ്രഹത്തിന് സ്വാമി അനുഗ്രഹിച്ചത് ഇങ്ങനെയാണ്: ആദ്യം വീട്ടിലുള്ള വൃദ്ധന്മാരെ സേവിക്കൂ, അതിനുശേഷം വൃദ്ധസദനം. തീർച്ചയായും വൃദ്ധജനങ്ങളെ സേവിക്കുന്നത് നല്ലത് തന്നെ. നാം Sai ഭക്തനാണെന്നുള്ളതിൻ്റെ ആദ്യ തെളിവ് നമ്മുടെ ഗൃഹം തന്നെയായിരിക്കണം. വീട്ടിലുള്ളവരെ സ്നേഹിക്കാൻ കഴിയാതെ നമുക്ക് നാട്ടിലുള്ളവരെ ആത്മാർത്ഥമായി സേവിക്കാനും സ്നേഹിക്കാനും സാധിക്കുമോ? ആഗ്രഹങ്ങൾക്ക് നിയന്ത്രണം വന്നാലേ സേവനത്തിനുള്ള താല്പര്യമുണരൂ. ഭഗവാന്റെ ഈ ഉപദേശം കേട്ട് ഒരു ഭക്തൻ ചോദിച്ചു, ഭഗവാനെ, ഈശ്വരനെ കിട്ടാനുള്ള ആഗ്രഹം നല്ല ആഗ്രഹമല്ലേ? ആഗ്രഹം എന്നാൽ എന്ത്? സ്വാമി തുടർന്നു, നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്തതിനു വേണ്ടിയാണല്ലോ ആഗ്രഹമുണ്ടാകുന്നത്. ഈശ്വരൻ ഇപ്പോഴേ നിങ്ങളിലുണ്ട്. ഉള്ളത് പിന്നെന്തിന് അതാഗ്രഹിക്കുന്നു? നിങ്ങളുടെ ഉള്ളിലും പുറത്തും ചുറ്റിനുമുള്ളത് ഈശ്വരനാണെന്നറിഞ്ഞാൽ പിന്നെ ഈശ്വരനെ കിട്ടാൻ എന്തിനാഗ്രഹം? അപ്പോൾ സ്വാമിയുടെ സമീപം വരണമെന്നോ സംസാരിക്കണമെന്നോ ഉള്ള ആഗ്രഹം പോലും പോയി പോകും. കാരണം അപ്പോൾ എല്ലാം സായിയാണെന്ന സത്യം നിങ്ങൾ സ്വീകരിക്കും. കൊടുക്കുന്നവനല്ലേ സ്വാമി സ്വീകരിക്കുന്നതിനേക്കാൾ വലിയവൻ? അല്ല അല്ല, ഒരിക്കലും അങ്ങനെ പറയരുത്, അങ്ങനെ ചിന്തിക്കുകയും അരുത്. ഇന്ന് നിനക്ക് പണമുണ്ടാകാം, നാളെ ഇല്ലാതാകാം. അതിനാൽ ഒരവനേക്കാൾ വലിയവൻ മറ്റേയാൾ എന്നൊന്നും കരുതിക്കൂടാ. ഒരു കുട്ടിയെ ചൂണ്ടി സ്വാമി തുടർന്നു, നോക്കൂ, ഈ കുട്ടി അവൻ്റെ അഞ്ചാം വയസ്സിൽ നമ്മുടെ ബാംഗ്ലൂരിലെ സ്കൂളിൽ ചേർന്നതാണ്. സ്കൂളിൽ ചേർന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു കമ്പി വന്നു. അവൻ്റെ അമ്മ മരിച്ചു. ഇപ്പോഴവൻ പന്ത്രണ്ടിൽ പഠിക്കുന്നു. അവൻ്റെ സഹോദരൻ ചണ്ഡീഗഡിൽ മെഡിസിന് പഠിക്കുന്നു. സഹോദരി നമ്മുടെ കോളേജിൽ ബി കോമിന് പഠിക്കുന്നു. ഇതെല്ലാം സ്വാമി മറന്നുപോയെന്ന് ആ കുട്ടി കരുതിയേക്കാം. പക്ഷെ സ്വാമി ഒന്നും മറക്കില്ല, എനിക്കെല്ലാം അറിയാം. കരുണാസാഗരമായ സ്വാമിയുടെ നിരന്തരമായ സേവയെക്കുറിച്ച് ചിന്തിക്കുക. വിദ്യാർത്ഥികളിൽ ഒരാളോട് സ്വാമി പറഞ്ഞു, നീയൊരിക്കൽ ടി വി എസിൽ ജോലിക്ക് അപേക്ഷിച്ചു, പക്ഷെ കിട്ടിയില്ല. കാരണം എന്താണെന്നറിയാമോ? നീ പൂരിപ്പിക്കേണ്ട അപേക്ഷാ ഫോറം നീ പൂരിപ്പിച്ചത് അമ്മയെക്കൊണ്ട്.
ഒന്ന് നിർത്തിയിട്ട് സ്വാമി ചോദിച്ചു, അമ്മ ആഹാരം കഴിച്ചാൽ നിന്റെ വിശപ്പ് മാറുമോ? വിശപ്പടങ്ങണമെങ്കിൽ അവനവൻ തന്നെ ആഹാരം കഴിക്കണം. അതുപോലെ നിത്യമായ ശാന്തിയും സന്തോഷവും ലഭിക്കണമെങ്കിൽ അവനവൻ തന്നെ സേവാസാധനയിൽ മുഴുകണം. ഗുജറാത്തിൽ അതിഭീകരമായി ഭൂമികുലുക്കമുണ്ടായ സമയം പതിനായിരക്കണക്കിന് ആളുകൾ നിരാലംബരായി. ആയിരക്കണക്കിന് ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ബാംഗ്ലൂരിൽ നിന്നും വിദ്യാർത്ഥികളും ഭക്തന്മാരും സേവയ്ക്ക് പുറപ്പെട്ടു. എഴുപത്തയ്യായിരം സാരി, ധോത്തി, കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ, പാചകോപകരണങ്ങൾ, ആയിരക്കണക്കിന് അരിച്ചാക്കുകൾ, ധാന്യച്ചാക്കുകൾ, എണ്ണ, പലചരക്കുകൾ, പതിനായിരം ടെന്റുകൾ അടിക്കാനുള്ള ഉപകരണങ്ങൾ ഇവയെല്ലാമായി ലോറികൾ ഒന്നിനു പുറകെ ഒന്നായി അനവധി പുറപ്പെട്ടു. ഇരു ചെവി അറിയാതെ നടക്കുന്ന ഈ സേവനം കണ്ട് സ്വാമിയോടൊരു ഭക്തൻ തിരക്കി, സ്വാമി, അവിടുന്ന് എന്തൊക്കെ സഹായമാണ് ചെയ്യുന്നത്? സഹായമോ? നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് എന്തേലും ചെയ്യുന്നത് സഹായമാകുമോ? ഞാൻ ചെയ്യുന്നതൊന്നും ആരോടും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ കൊട്ടിഘോഷിക്കുന്നു. കാരണം നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയാണെന്ന് കരുതുന്നു. അതിനാൽ പ്രചരണത്തിന് ശ്രമിക്കുന്നു. ഞാനിത് ചെയ്യുന്നത് എനിക്ക് വേണ്ടി ചെയ്യുന്നത് പോലെയാണ്. അവരവർക്ക് വേണ്ടി ചെയ്യുന്നതിൽ പ്രചരണത്തിന്റെ കാര്യമില്ലല്ലോ. സേവനം ഏതു ഭാവത്തോടെ വേണം എന്ന് സ്വാമി നമ്മെ പഠിപ്പിക്കുകയല്ലേ ഇതിലൂടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവ. വിനോബാജി ഗീതാ പ്രവചനത്തിൽ സേവയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. നോക്കൂ, മഹാഭാരത യുദ്ധം നടന്ന ദിവസങ്ങളിൽ എല്ലാവരും സന്ധ്യാസമയത്ത് അവനവന്റെ നിത്യകർമ്മങ്ങൾ ചെയ്യുവാൻ പോകുന്നു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തേരിൽ നിന്നും കുതിരകളെ അഴിച്ച് അവയ്ക്ക് വെള്ളം കൊടുക്കുന്നു, അവയെ തിരുമുന്നു, അവരുടെ ശരീരത്തിൽ തറച്ച അമ്പുകൾ വലിച്ചെടുക്കുന്നു. സേവനപരമായ ആ പ്രവൃത്തികളിൽ ഭഗവാന് എത്രമാത്രം ആനന്ദം തോന്നിയിരിക്കണം. വ്യാസദേവന് ഇതെത്ര വർണ്ണിച്ചാലും മതിയാവുന്നില്ല. തന്റെ പീതാംബരത്തിൽ നിന്നും മുതിരയെടുത്ത് കുതിരകളെ തീറ്റിച്ചുകൊണ്ടിരുന്ന ആ പാർത്ഥസാരഥിയുടെ ചിത്രം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കർമ്മയോഗത്തിന്റെ അല്ലെങ്കിൽ സേവനത്തിന്റെ ആനന്ദത്തെപ്പറ്റി അല്പമൊന്ന് ആലോചിക്കുവാൻ കഴിഞ്ഞേക്കാം. ഏത് പ്രവൃത്തിയായാലും ശരി, അത് ആധ്യാത്മികമാണ്, പാരമാർത്ഥികമാണെന്ന് വിചാരിക്കണം. ഇക്കാലം വരെ ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മുടെ സന്തോഷത്തിനായി മാത്രം സേവന പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഭഗവാൻ ബാബയെ ശ്രദ്ധിക്കൂ. ശാരീരിക ക്ലേശങ്ങളോ മറ്റ് തിരക്കുകളോ യാതൊന്നും തന്നെ അവിടുത്തെ ബാധിക്കുന്നില്ല. നിരന്തരം നമ്മുടെ ക്ഷേമത്തിനായി മാത്രം യത്നിക്കുന്നു. അവിടുത്തെ മഹാദൗത്യത്തിൽ നമ്മെ പങ്കാളികളാക്കിയിരിക്കുന്നു. നമ്മുടെ പങ്ക് നമുക്ക് നന്നായി ചെയ്യേണ്ടതില്ലേ? ആലോചിക്കൂ. ജയ് സായിരാം.